നിയമം പാലിച്ചവർക്ക് സമ്മാനങ്ങളുമായി ഹൈവേ പോലീസിന്റെ വേറിട്ട ട്രാഫിക് ബോധവൽക്കരണം. ദേശീയപാത കുറ്റിപ്പുറത്താണ് ഹൈവേ പോലീസ് ട്രാഫിക് ബോധവൽക്കരണം നടത്തിയത്. വാഹനങ്ങളുടെ brake light, indicator, seat belt, helmet എന്നിവയാണ് പരിശോധിച്ചത്. ഫിറ്റ്നസ് ഉറപ്പായാൽ ഡ്രൈവർക്കും യാത്രക്കാർക്കും മിഠായികളും സമ്മാനവും നൽകി. നിയമലംഘനങ്ങൾ കണ്ടെത്തിയ വാഹനങ്ങൾക്ക് പിഴ ചുമത്തുകയും ചെയ്തു. ബോധവൽക്കരണം വേറിട്ട അനുഭവമായിരുന്നുവെന്ന് യാത്രക്കാരും ഡ്രൈവർമാരും പറഞ്ഞു.
ലൈറ്റ്, ഇൻഡിക്കേറ്റർ, പാർക്ക് ലൈറ്റ് ഇല്ലാത്ത കാരണം രാത്രിയിൽ വണ്ടി വന്ന് വണ്ടി എടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഓരോ വാഹനങ്ങളും ചെക്ക് ചെയ്യണം. അത് കൂടാതെ സാറേ, പിന്നെ.
ഹൈവേ പോലീസ് സബ് ഇൻസ്പെക്ടർ നസീർ തിരൂർക്കാടിന്റെ നേതൃത്വത്തിലായിരുന്നു ബോധവൽക്കരണവും പരിശോധനയും. ആറുവരിപ്പാതയിൽ വാഹനങ്ങൾക്ക് ഏത് ട്രാക്കിലൂടെ പോകണമെന്ന് ഡ്രൈവർമാർക്ക് ബോധവൽക്കരണം നടത്തി. പുതുതായി ചുമതലയേറ്റ tirur ഡിവൈഎസ്പി AJ ജോൺസണിന്റെ നിർദ്ദേശപ്രകാരമാണ് പരിശോധനയും ബോധവൽക്കരണവും നടത്തിയത്. കോഴിക്കോട് ഭാഗത്തു നിന്ന് വരുന്ന KSRTCയും സ്വകാര്യ ബസ്സുകളും കുറ്റിപ്പുറം ബസ് സ്റ്റാൻഡിൽ കയറാൻ ഡ്രൈവർമാർക്ക് നിർദ്ദേശം നൽകി. പരിശോധനയ്ക്കിടെ മജിസ്ട്രേറ്റിന്റെ കാറും പരിശോധിച്ചു. പോലീസിനെ അഭിനന്ദിച്ചാണ് മജിസ്ട്രേറ്റ് യാത്ര തിരിച്ചത്. ഹൈവേ പോലീസ് സബ് ഇൻസ്പെക്ടർ നസീർ തിരൂർക്കാടിനൊപ്പം ASI Rasheed Parakkal, CPO PP Shibu, Sudheesh എന്നിവരും കുറ്റിപ്പുറം ഹിൽഫോർട്ട് ആശുപത്രി ജനറൽ മാനേജർ നൌഷാദ് മേനോത്തിൽ, മാർക്കറ്റിംഗ് ഹെഡ് അശ്വതി നിദാൽ, ഖദീജ, നിസാന, ഷൌക്കത്ത്, അശ്വതി എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. വരും ദിവസങ്ങളിലും പരിശോധനയും ബോധവൽക്കരണവും തുടരുമെന്ന് പോലീസ് അറിയിച്ചു. E channel news, Kuttippuram.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.